ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കൂടുതൽ ചോദിച്ച നമ്മുടെ ജാംദാനി വീവിങ്സ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതും പുതിയ ഡിസൈനിലാണ്. പിന്നെ ഒരു റീസ്റ്റോക്ക് ഡിസൈനും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ നല്ല ജാംദാനി മെറ്റീരിയൽ ആണ് വരിക. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ജാംദാനി വീവിങ്സ് ആണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. ത്രെഡും കൊണ്ട് തന്നെ വന്നേക്കുന്ന വീവിങ്സ് ആണ്. നമ്മൾ ഇതിന്റെ വേറൊരു പാറ്റേൺ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെ. നമ്മൾ വീഡിയോ ഇട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആയി. ഇതിന്റെ കണ്ടോ, ദാമൻ ഏരിയയിലും ദാ നല്ല രസമായിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിൽ ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഇതാ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ത്രീ ഫോർത്ത് ഒക്കെ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ ചെയ്യാനുള്ള മെറ്റീരിയൽ സെപ്പറേറ്റ് ആണ് സ്ലീവിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ടോപ്പിനാണെങ്കിലും നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആണിത്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് നല്ല രസം. ഇതാ ഫുള്ള് ഇതാ ഇങ്ങനെ ജാംദാനി വീവിങ്സ് ആണ് വരിക. കണ്ടോ, നല്ല രസമല്ലേ? ഇതെല്ലാം ഒറിജിനൽ ആയിട്ട് വന്ന് വീവി വീവ് ചെയ്ത് തന്നെ വന്നേക്കുന്ന കേട്ടോ. ത്രെഡ് വെച്ച അത്രയും നല്ല വീവിങ്സ് ആണ്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് overall look. Next colour shade ഇതാണ്. ഇതിലൊരു പീച്ച് കോമ്പിനേഷൻ വരിക. ഓറഞ്ച് പീച്ച് ഇല്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ ദാ അങ്ങനെ നല്ല രസമായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും സൂപ്പറാണ്. ദുപ്പട്ട അടിപൊളിയാണ്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഇത് ഫുൾ ഇങ്ങനെ ഒരു വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അതുപോലെ തന്നെ നല്ല ലെങ്തും വിത്തൊക്കെ ഉള്ള ദുപ്പട്ടയാട്ടോ. നമുക്ക് ഡബിൾ സൈഡിൽ ഇടാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതിലൊരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ. ലോവർ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. ദുപ്പട്ടയുടെ ഈ കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതിലൊരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കണത്. നല്ല ഭംഗിയാട്ടോ കോമ്പിനേഷൻസ് ഒക്കെ കാണാനായിട്ട്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. നമ്മളൊന്ന് കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. റീസ്റ്റോക്ക് വന്നതാണ്. കണ്ടോ, അതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ ഡിസൈൻ വരുന്നത്. നല്ല രസമായിട്ടൊരു മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം തന്നെ ദാ ഇങ്ങനെ ഒരു വീവിങ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒരു ജാംദാനി വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് ഇതാ ഇങ്ങനെ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇത് ദാമൻ ഏരിയയിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. യോക്കിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ദാമൻ ലൈനിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ദുപ്പട്ടയും കണ്ടോ, നല്ല ഫുള്ള് ജാംദാനി വീവിങ്സ് വരുന്നതാണ്. ലോവർ എൻഡിലും സെയിം ഈ ഒരു വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് കണ്ടോ, ഈ വീ ത്രെഡിന്റെ വീവിങ്സിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ കളർ കോമ്പിനേഷനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഈ ഒരു കോമ്പിനേഷനിൽ മാത്രം വ്യത്യാസം വരും, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് വരിക. ലോവർ ഇതിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour combination ദാ ഇതാ വരിക. ഇതും നല്ല രസമല്ലേ? ഇതിലൊരു പീച്ചും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറ് വരിക. ഓറഞ്ചും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആ സെയിം കോമ്പിനേഷനിൽ തന്നെയാണ് വരിക. ലോവർ എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതിന്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, ഒരു ഗ്രീൻ ഷെയ്ഡാണ് കൂടുതലായിട്ട് വരുന്നത്. നല്ല ഭംഗിയല്ലേ? അടിപൊളി കോമ്പിനേഷൻസ് ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ദാ ഈ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഇതിലൊരു ബ്ലൂവിന്റെ കോമ്പിനേഷനാണ് കൂടുതലായിട്ട് വരുന്നത്. നല്ല രസമാണ് കളറുകളെല്ലാം കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.